മാസീവ് ഓർഡിനൻസ് പെനിട്രേറ്റർ എന്നറിയപ്പെടുന്ന JBU-57A എന്ന ബോംബാണ് US ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ വർഷിച്ചത്. അതിന്റെ ഫലപ്രാപ്തിയെപ്പറ്റി സംശയമുണ്ട് എങ്കിലും ഇത്തരം തന്ത്രപ്രധാനമായ ആയുധങ്ങൾ കൈവശമുള്ളത് US-ന് വലിയൊരു മുതൽക്കൂട്ടാണ്. എന്നാൽ ഇത്തരത്തിലൊരു ആയുധം ഇന്ത്യയുടെ പക്കൽ നിലവിലില്ല. ഭീമാകാരമായ വലിപ്പവും ഭാരവുമുള്ള ഇത്തരം ബോംബുകൾ വഹിക്കാനുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ പക്കലില്ല എന്നതാണ് സത്യം. അതേസമയം ഇത്തരം ആയുധങ്ങളെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കാൻ മറ്റൊരു സുരക്ഷിതമായ മാർഗമുണ്ട്. മിസൈലുകൾ വഴി ഇത്തരം ആയുധങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്നതാണ് ആ മാർഗം. ശക്തമായ കോൺക്രീറ്റ് കവചങ്ങളെ മറികടന്ന് തുളച്ചിറങ്ങി ടണലുകൾക്കുള്ളിലും ബങ്കറുകൾക്കുള്ളിലും തന്ത്രപ്രധാനമായ ഭൂഗർഭ താവളങ്ങളും കേന്ദ്രങ്ങളും ആക്രമണം നടത്തുക എന്ന ഉദ്ദേശത്തിലാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുക. സാധാരണഗതിയിൽ ബോംബുകൾ പ്രയോഗിക്കുക അതിനായി തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ബോംബർ യുദ്ധവിമാനങ്ങളിൽ നിന്നാണ്. നിലവിൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുടെ ബോംബർ കൈവശമുള്ള ഏക രാജ്യം US ആണ്. ലോകത്ത് ഏത് ഭൂഖണ്ഡങ്ങളിലും ചെന്ന് ആക്രമണം നടത്താൻ US bomber വിമാനങ്ങൾക്ക് സാധിക്കും. നിലവിൽ ഇന്ത്യക്ക് ഇത്തരമൊരു വിമാനമില്ല എന്ന് ആദ്യമേ സൂചിപ്പിച്ചല്ലോ. വിദൂര പ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്താൻ മിസൈലുകളെയാണ് ഇന്ത്യ ആശ്രയിക്കുക. നിലവിൽ ഇന്ത്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ അഗ്നി 5നെ പരിഷ്കരിച്ച ബങ്കർ ബസ്റ്റർ പോർ മുന വഹിക്കുന്ന മിസൈൽ വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. പുതിയ അഗ്നി മിസൈലിന് 7500 കിലോഗ്രാമോളം ഭാരമുള്ള പോർമുന വഹിക്കാനാകും. പേലോഡിന്റെ ഭാരം കൂടുന്നത് കൊണ്ട് തന്നെ മിസൈലിന്റെ പ്രഹര പരിധി അല്പം കുറയും. നിലവിൽ അഗ്നി 5 മിസൈലിന് 5000 കിലോമീറ്ററിനപ്പുറം വരെ ആക്രമണം നടത്താൻ സാധിക്കും. എന്നാൽ പുതിയ മിസൈലിന് പരമാവധി 2500 കിലോമീറ്റർ ദൂരം വരെ മാത്രമേ ആക്രമണം നടത്താനാകൂ. കൃത്യമായ സ്ഥലത്ത് കൂടുതൽ ആഘാതമുണ്ടാക്കുന്ന ആയുധം വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് അഗ്നി മിസൈലിന്റെ പുതിയ പതിപ്പ് ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ ഏറ്റവും അടുത്തുള്ള പാകിസ്ഥാനിലെയും ചൈനയിലെയും തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങൾ തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ആയുധങ്ങളിലൊന്നാണ് അഗ്നി 5 മിസൈൽ. കൃത്യത, അത്യാധുനിക ഗതിനിർണയ സംവിധാനം, കാനിസ്റ്റിൽ നിന്ന് ലോഞ്ച് ചെയ്യാൻ സാധിക്കും തുടങ്ങിയ സവിശേഷതകളുള്ള മിസൈലാണ് അഗ്നി 5. ശത്രുക്കളുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, തന്ത്രപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങൾ, അതിസുരക്ഷാ സംവിധാനം ഉൾപ്പെടെ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള സൈനിക കേന്ദ്രങ്ങൾ തുടങ്ങിയവ ആക്രമിക്കാനാണ് പുതിയ മിസൈൽ വികസിപ്പിക്കുന്നത്. ഒരു ആക്രമണമുണ്ടായാൽ തിരിച്ചടിയായി ആദ്യം തന്നെ ശത്രുവിന്റെ സുരക്ഷിതമായ കേന്ദ്രം തന്നെ തകർക്കുക എന്നതാണ് ഇതിനു പിന്നിലെ ലക്ഷ്യം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പോലെ മിക്ക രാജ്യങ്ങളിലും അവരുടെ തന്ത്രപ്രധാനമായ നിർമ്മിതികൾ ഭൂനിരപ്പിന് അടിയിലാകും സ്ഥാപിച്ചിട്ടുണ്ടാവുക. ഇത്തരം കേന്ദ്രങ്ങളിൽ സാധാരണ ബോംബുകൾക്കും മിസൈലുകൾക്കും നാശമുണ്ടാക്കാനാകില്ല. ഇന്ത്യക്ക് അതിനും സാധിക്കുമെന്ന് ലോകത്തെ അറിയിക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഭൂമിക്കടിയിൽ 80 മുതൽ 100 മീറ്റർ വരെ ആഴത്തിൽ തുളച്ചിറങ്ങി അകത്തുകടന്ന് സ്ഫോടനം നടത്തുന്ന പോർമുനയാണ് മിസൈലിനുണ്ടാവുക. മിസൈൽ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഭൂമിക്കടിയിൽ സ്ഥാപിച്ചിട്ടുള്ള സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തകർക്കുക എന്നതാണ് മിസൈലിന്റെ ഉദ്ദേശം. ലക്ഷ്യത്തിന് ഒരു നിശ്ചിത ഉയരത്തിൽ വെച്ച് പൊട്ടിത്തെറിക്കുന്ന എയർബസ് സംവിധാനമുള്ള മിസൈലിന്റെ പോർമുനയും വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന മിസൈലിൽ നിന്ന് പുറത്തുവരുന്ന മൂർച്ചയേറിയ ശകലങ്ങൾ അതിവേഗത്തിൽ സമീപത്തുള്ള മിലിറ്ററി വാഹനങ്ങൾ, വ്യോമതാവളങ്ങൾ, തന്ത്രപ്രധാനമായ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ളവയ്ക്ക് നാശമുണ്ടാക്കും. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് അഗ്നി മിസൈലുകൾ വികസിപ്പിച്ചത്. DRDO തന്നെയാണ് പുതിയ പതിപ്പിന് പിന്നിലും.